സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ ഏട്ടൻ വേദയോട് പറയുന്നുണ്ട്, ഞങ്ങൾ വിക്രമിനെ വെറുതെ വിട്ടോളാം, അതുപോലെ തന്നെ നീ അവന്റെ ജീവിതം സംരക്ഷണമൊക്കെ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ നീ കേൾക്കണം, തിരികെ നീ വീട്ടിലോട്ട് തിരികെ വരണമെന്ന് പറയുക. ഇത് കേട്ട് വേദ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ വെച്ചാൽ ഭീഷണിപ്പെടുത്തുവാണോ അതോ ഡിമാൻഡ് വെക്കുകയാണോ നിങ്ങൾ? അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അവന്റെ അഭിപ്രായം തന്നെ എന്റെ അഭിപ്രായം, നിനക്ക് സമ്മതം എന്നുണ്ടെങ്കിൽ നീ കാറിലോട്ട് വന്ന് കയറാന്ന് പറയും കേട്ടോ. നമ്മുടെ വേദ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ച് നിന്നതിന് ശേഷം കാറിന്റെ അടുത്ത് പോയിട്ട് ഡോറ് തുറക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അച്ഛനും ഏട്ടനും ഒക്കെ ഭയങ്കര സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നത് കേട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുവാന്ന് വിചാരിച്ച് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. പെട്ടെന്ന് ഡോർ ഇങ്ങനെ അടച്ചിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലും വിക്രമിനെ പുറത്ത് കൊണ്ടുവന്നോളാം, നിങ്ങൾക്ക് പൊക്കോളാന്ന് പറയുക കേട്ടോ. അങ്ങനെ അവർ ദേഷ്യത്തിൽ കാറും കൊണ്ടങ്ങ് പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ വിക്രം വിക്രമിന്റെ അച്ഛനും ആ വിക്രമിന്റെ അമ്മയും അതുപോലെ തന്നെ ഏട്ടത്തെയും ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ വിക്രമിന് വേണ്ടിയിട്ട്. അപ്പൊ പൂജാരി പറയുന്നുണ്ട്, ആളുടെ കല്യാണം കഴിഞ്ഞു ഇല്ലേ, എന്തായാലും ആളുടെ സമയം ഇപ്പൊ നല്ലതല്ല, പക്ഷെ ഇപ്പൊ വന്ന് കയറിയ കുട്ടിയുടെ സമയം നല്ലതാണ്, അതുകൊണ്ട് തന്നെ അവന് അവനൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല, ഈശ്വരനായിട്ട് അവൻ അവന്റെ ജീവിതത്തിൽ വന്ന പെൺകുട്ടിയാണ്, ആ അത് വീട്ടിലോട്ട് വന്ന പാർവതി ദേവി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ പൂജാരി. ഇത് കേൾക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ വിക്രമിന്റെ അമ്മയ്ക്ക്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ വിക്രമിനെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ നേരെ കോടതിയിലോട്ട് കൊണ്ടുവരിക. അപ്പം അത് കണ്ടിട്ട് വേദയുടെ ഏട്ടൻ വിക്രമിന്റെ അടുത്തൊക്കെ പോയിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിക്രമാണെങ്കിൽ അളിയാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് വേദയുടെ ഏട്ടന് ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ അനിയത്തി എന്റെ ഭർത്താവെന്ന് പറഞ്ഞിട്ട് എന്റെ ബാഗിൽ കൂടെ നടക്കുമല്ലേ, അപ്പൊ പിന്നെ നിങ്ങൾ എന്റെ അളിയനാണല്ലോ. എന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കള്ളക്കേസ് കള്ളക്കേസ് കൊടു കള്ളക്കേസിൽ എന്നെ ഇങ്ങനെ കോടതിക്കുള്ളിൽ വെച്ച് നിങ്ങൾക്ക് എന്നെ എന്തും പറയാം, പക്ഷെ ഒറ്റയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെന്നൊക്കെ വിക്രം ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇൻസ്പെക്ടർ ആണെങ്കിൽ പോലീസൊക്കെ ആയിട്ട് നമ്മളെ വിക്രമിനെ അങ്ങനെ വിളിച്ചുകൊണ്ടിങ്ങനെ കോടതിയിലോട്ടൊക്കെ കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഇത് എന്നിട്ട് ഇൻസ്പെക്ടർ അങ്ങോട്ട് മാറി ഇങ്ങോട്ടോ പോകുന്നു. പോകുന്ന സമയത്ത് ഓട്ടോയിൽ വന്നിട്ട് രാധ വിക്രമിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും വിക്രമിന്റെ കൂട്ടുകാരും അവരെ അടുത്തോട്ട് പോ അവളെ അടുത്തോട്ട് പോകുന്നുണ്ട്. കാരണം എന്തെങ്കിലും അബദ്ധം പറയുമെന്ന് പറഞ്ഞിട്ട് കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ നിനക്ക് പറ്റിയത്, അവൾ നിന്റെ ജീവിതത്തിൽ വന്ന ശേഷമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ അവളെ അവളെ വീട്ടിൽ കൊണ്ട് കൊണ്ട് വിട്ടോ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതല്ലേ, നീ നീയായിട്ട് കെട്ടിയ താലി നീയായിട്ട് തന്നെ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞിട്ട് അവൾ അങ്ങ് വീട്ടിൽ കൊണ്ടുവിട്, നമുക്കിടയിൽ എന്തിനാടാ അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് ബാക്കിൽ നിന്ന് ഒരു പോലീസ് ചോദിക്കുന്നുണ്ട്, ഓ അപ്പൊ രണ്ടുപേരും കൂടെ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രമിനോട് ചോദിക്കുക കേട്ടോ. പെട്ടെന്ന് വിക്രമിന് ദേഷ്യം വന്നിട്ട് തിരിഞ്ഞ് അയാളോട് പറയുന്നുണ്ട്, ഞാൻ കോടതിയാണെന്ന് ഞാൻ നോക്കത്തില്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വിക്രമിന്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുക, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് വരാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിൽ ശ്രീനിവാസൻ പറഞ്ഞിട്ടാണെങ്കിൽ ശ്രീനിവാസൻ പറഞ്ഞ വക്കീലാണെങ്കിൽ വിക്രമിന്റെ അടുത്തായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇത് ജാമ്യം കിട്ടാൻ കുറച്ച് പാടാണ്, എന്നാലും ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ഇൻസ്പെക്ടർ ആണെങ്കിൽ ഇൻസ്പെക്ടർ അഡ്വക്കേറ്റിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ആ ജഡ്ജിയുടെ മോളെയല്ലേ ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത്, അതവർക്ക് അവർ സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്, അയാൾ അവിടെ ജയിലിൽ കിടക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തോന്നിവാസമായി പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പൊ അഡ്വക്കേറ്റ് പറയുന്ന അപ്പത്തേനും പോലീസ് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, എന്തായാലും ജഡ്ജിയുടെ മോൻ നിങ്ങളുടെ നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്തായാലും അഡ്വക്കേറ്റായിട്ട് ഒന്ന് സംസാരിക്കും, സംസാരിച്ചതിന് ശേഷം നിങ്ങളൊരു തീരുമാനം എടുത്താൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ വേദയുടെ ഏട്ടനും അതുപോലെ തന്നെ ശ്രീനിവാസ ഏർപ്പാട് ചെയ്ത അഡ്വക്കേറ്റും തമ്മിലിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ കയ്യൊക്കെ കൊടുത്ത് ഡീലൊക്കെ ചെയ്യുന്നുണ്ട്. ആ എന്നിട്ടാണെങ്കിൽ നമ്മുടെ വിക്രമിന്റെ അടുത്ത് വന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറുകയാണ്, എന്തായാലും ഞാൻ ഇത് വാദിച്ചിട്ട് വാദിച്ചാലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പിന്മാറുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇൻസ്പെക്ടർ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പൊ അത് കേട്ടപ്പോ വിക്രം മനസ്സിലായി ഇവരുടെ ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ വിക്രം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രീനിവാസ സാറ് ഏർപ്പാട് ചെയ്ത അഡ്വക്കേറ്റ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ വിക്രമിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇൻസ്പെക്ടർ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ വിക്രമിന്റെ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ ശ്രീനിവാസനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രീനിവാസനാണെങ്കിൽ അഡ്വക്കേറ്റിനെ വിളിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അത് വാദിച്ചാലും അത് ജാമ്യം കിട്ടാത്ത കേസാണ്, അത് അത് ഞാൻ വിടുവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ശ്രീനിവാസൻ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾക്ക് ശരിക്കും അറിയാലോ എന്നൊക്കെ പറയാ കേട്ടോ. അപ്പം അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ഞാൻ കോൾ റെക്കോർഡ് ചെയ്ത നിങ്ങൾക്ക് കാര്യം എന്താണെന്നൊക്കെ അറിയാലോ, നിങ്ങളൊരു പൊളിറ്റീഷ്യൻ അല്ലേ, അതുമല്ലാതെ ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവല്ലേ, ഇങ്ങനെ ഒരു ഗുണ്ടയുമായിട്ടുള്ള നിങ്ങളെ കണക്ഷൻ അത്ര നല്ലതല്ല, നിങ്ങൾ വിടുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ജീവി എൻ്റെ ജോലിക്ക് അഡ്വക്കേറ്റായ ഞാൻ എൻ്റെ ജോലിക്ക് ജഡ്ജി പറയുന്നത് പോലെ കേട്ടാലേ എനിക്ക് എനിക്ക് പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ടാണെങ്കിൽ ശ്രീനിവാസൻ പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങനെ മൗനമായിട്ട് അങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ വിക്രമിനെയും കൊണ്ടിങ്ങനെ ജഡ്ജിയുടെ റൂമിലോട്ട് കൊണ്ടുവരുക കേട്ടോ. അപ്പം ജഡ്ജിയായ ജഡ്ജി വേദയുടെ അച്ഛനാണല്ലോ ചോദിക്കുന്നുണ്ട്, പ്രതിക്ക് പ്രതി പ്രതിയെ വാദിക്കാനായിട്ട് അഡ്വക്കേറ്റ് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പത്തേനും വേദയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും കോപ്പോ ചുമത്തിയ കേസല്ലേ, രണ്ടാഴ്ച റിമാൻഡിൽ വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത നടപടിയിലോട്ട് പോവാന്ന് പറയുന്നുണ്ട്, ഹിയറിംഗ് വെക്കാന്ന് പറയുക. അങ്ങനെ പറയുന്ന സമയത്ത് ഒരു അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, വിക്രമിന് വേണ്ടി വാദിക്കാൻ അഡ്വക്കേറ്റ് വന്നിട്ടുണ്ടെന്ന് പറയുക കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ ദർശൻ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് വേദയുടെ അച്ഛനെ ഞെട്ടി തരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ കേട്ടോ ദർശനെ കണ്ടു അവരാരും പ്രതീക്ഷിച്ചില്ല ദർശൻ ഇങ്ങനെ വിക്രമിന് വേണ്ടിയിട്ട് വാദിക്കാൻ വരുമെന്ന്. ഇത് കണ്ട് നമ്മുടെ വിക്രമ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. വിക്രം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ചിന്തിക്കുന്നുണ്ട് വേദ വേദ പറഞ്ഞിട്ടുണ്ട് ഇതാണ് എന്നെ കല്യാണം കഴിക്കാൻ നിന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അപ്പം അതിന്റെ ബാക്കിൽ നിന്ന് നമ്മുടെ വേദ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വേദ പോയി അവിടെ പോയി ഇരിക്കുന്നുണ്ട്. നമ്മുടെ ദർശൻ പറയുന്നുണ്ട്, സോറി ക്ഷമിക്കണം, കുറച്ച് ലേറ്റായി പോയി, എന്തായാലും ലേറ്റായി പോയെന്ന് പറയുക. ഞാനാണ് വിക്രമിന് വേണ്ടി വാദിക്കാന്ന് പറയുക. അപ്പത്തേനും വേദയുടെ അച്ഛൻ പറയുന്നത് എന്തായാലും കോപ്പോ ചുമത്തിയ കേസാണ്, രണ്ടാഴ്ച റിമാൻഡിൽ കിടന്നതിന് ശേഷം നമുക്ക് ഹിയറിംഗ് വെക്കാന്ന് പറയുക. അപ്പോൾ ഉടനെ ദർശൻ പറയുന്നുണ്ട്, അങ്ങനെ ജാമ്യം കിട്ടാത്ത കേസല്ലല്ലോ ഇത്, ഇതിനെന്തായാലും ജാമ്യം കിട്ടേണ്ട കേസാണ് എന്നൊക്കെ പറയുക കേട്ടോ. ഇത് കേട്ടിട്ട് വേദയുടെ ഏട്ടൻ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നമ്മുടെ നമ്മുടെ വേദയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിക്ര വേദയുടെ അച്ഛനാണെങ്കിൽ തിരിച്ചൊന്നും മറുപടി പറയാൻ പറ്റത്തില്ല. കാരണം അത്ര വലിയ കേസൊന്നുമല്ല, ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കേസൊന്നുമല്ല എന്ന് നമ്മുടെ ദർശൻ അവിടെ പ്രൂഫ് ചെയ്യാൻ പ്രൂവ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.